മുസ്ലിം ലീഗിൻ്റെ വയനാട് പുനരധിവാസ ഫണ്ടിലേക്ക് ഫോർ വയനാട് എന്ന ആപ്പിലൂടെ ഇതിനോടകം തന്നെ 28 കോടിയിലധികമാണ് പൊതുസമൂഹം നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ വലിയ പ്രത്യേകതയാണ് ഇതിൽ ആരൊക്കെ സംഭാവന നൽകി, എങ്ങനെയൊക്കെ ഇത് ചിലവഴിച്ചു എന്ന് പൊതുസമൂഹത്തിന് കാണാൻ സാധിക്കും. ഇതിനെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യം, ഒന്ന് വിശ്വാസ്യതയാണ്, ക്രെഡിബിലിറ്റിയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ആളുകൾ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ സഹായിക്കാൻ സന്മനസ്സുള്ളവരാണ്. പക്ഷെ ആരാണ് ഈ സഹായം അഭ്യർത്ഥിക്കുന്നത് എന്നുള്ളതാണ് പ്രശ്നം. ഇന്ന് നമുക്കറിയാം, സമസ്ത മേഖലകളിലും തട്ടിപ്പും വെട്ടിപ്പും നടക്കുന്നൊരു കാലമാണ്, പാവങ്ങളെ വിറ്റ് തിന്നുന്നൊരു കാലമാണ്. അപ്പോൾ വിശ്വാസ്യതയുള്ള ആളുകൾ എന്തെങ്കിലും ആഹ്വാനം കൊടുത്താൽ അത് ചെവിക്കൊള്ളാൻ ഇവിടെ ആളുകളുണ്ട്. അതിനകത്ത് നമുക്ക് പറയാം, കൊടപ്പനക്കൽ തറവാടെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ നേതാക്കന്മാരെ സംഭാവന ചെയ്തിട്ടുള്ളൊരു തറവാടല്ല. അവരൊക്കെ ആത്മീയ നേതൃത്വത്തിന്റെ അത്യുന്നതങ്ങളിൽ വിരാജിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് കൊടപ്പനക്കൽ തറവാടിൽ ആരെന്ത് പറഞ്ഞാലും അനുസരിക്കാൻ ആളുണ്ട്. നേതാക്കന്മാരുടെ ആഹ്വാനം ശിരസ വഹിക്കുന്ന ഒരു കേഡർ സംവിധാനം പാർട്ടിക്കുണ്ട്. നമ്മളൊക്കെ പറയുന്ന മാർക്സിസ്റ്റ് പാർട്ടി കേഡർ എന്നല്ലല്ല, ഞാൻ കണ്ട ഏറ്റവും വലിയ കേഡർ പാർട്ടി എന്ന് പറയുന്ന ലീഗാണ്. ഒരു ആഹ്വാനം കൊടുത്താൽ അക്ഷരം പ്രതി അനുസരിക്കുകയും ശിരസ വഹിക്കുകയും ചെയ്യുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയിലെ ആരുമല്ല, ലീഗിൻ്റെ ആളുകളാണ്. അതുകൊണ്ടാണ് ഇപ്പൊ ലീഗിൻ്റെ അഭൂതപൂർവമായ ഈ കളക്ഷൻ അവർക്ക് കിട്ടിയിരിക്കുന്നത്. അതൊരു അനുഗ്രഹം തന്നെയാണ്. പിന്നെ ഇതിനാഹ്വാനം ചെയ്തിരിക്കുന്ന ആളുകൾക്കുള്ള വിശ്വാസ്യത, ക്രെഡിബിലിറ്റി, ആ ക്രെഡിബിലിറ്റിയാണ് ഇത്ര പെട്ടെന്ന് ഇത് കേരളത്തിലെ വേറെ ഏതെങ്കിലും മുഖ്യമന്ത്രി അടക്കം അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവർ ആഹ്വാനം ചെയ്ത് ഈ പണം കിട്ടത്തില്ലല്ലോ. എല്ലാവർക്കും സംശയമാണ്, ഈ പണം മറ്റേ ചെലവാക്കണം, അതിനടുത്ത് മറിക്കരുത്, പിടിക്കരുത്. അപ്പോൾ പൂർവ്വകാല ചരിത്രവും പാരമ്പര്യവും മോശപ്പെട്ട ആളുകൾ ആഹ്വാനങ്ങൾ കൊടുത്താൽ ചെവിക്കൊള്ളാൻ ആളുകൾ ഉണ്ടാവില്ല. അവർക്കെല്ലാം സംശയം വരും. യാതൊരു വിധമായ സംശയത്തിൻ്റെ കണിക പോലുമില്ലാത്ത സംശുദ്ധമായ ഒരു ആത്മീയ സംസ്കാരവും രാഷ്ട്രീയ സംസ്കാരവുമുള്ള കുടുംബമാണ് കൊടപ്പനക്കൽ തറവാട്. അതുകൊണ്ട് അവരെന്ത് പറഞ്ഞാലും ജനങ്ങളതനുസരിക്കും, അവരത് മുഖവിലേക്കെടുക്കും, പരമാവധി സഹായം കൊടുക്കും.